8 മാസത്തിലേറെയായി തുടരുന്ന കൂട്ടക്കുരുതി. രക്ഷ തേടി എങ്ങോട്ടെന്നില്ലാതെ പായുന്ന പലസ്തീൻ ജനതയെ പിന്നാലെ തേടിയെത്തി ഇല്ലാതാക്കുന്ന ഇസ്രയേൽ പൈശാചികത. യുദ്ധഭൂമിയെന്നോ അഭയാർത്ഥി ക്യാമ്പെന്നോ വേർതിരിവില്ലാതെ നടപ്പാക്കുന്ന വംശീയ ഉന്മൂലനം. ലോകമൊന്നാകെ ആ കൊടും ക്രൂരതയ്ക്കെതിരെ മുറവിളി കൂട്ടുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത് ഒന്നു മാത്രം, all eyes on Rafah. ഗാസയുടെ നടുവിലേക്കുള്ള പടപ്പുറപ്പാടിന് മുന്നോടിയായി ഇസ്രയേൽ സൈന്യം നൽകിയ മുന്നറിയിപ്പിനെ തുടർന്ന് പതിനായിരക്കണക്കിന് പലസ്തീനികളാണ് തെക്കൻ നഗരമായ ഖാൻ യൂണിസിൽ നിന്ന് വീണ്ടും തെക്കോട്ട് ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ട അവർക്കിടയിലേക്ക്, അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രയേൽ സൈന്യത്തിന്റെ മിസൈൽ പതിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 45 പേർ ചിതറിയൊടുങ്ങി. റഫയിലേക്കുള്ള ആക്രമണം ഇസ്രയേൽ നിർത്തിവെക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി കൽപ്പിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ആ മിസൈൽ കുറെ പേരെ കൊന്നൊടുക്കിയത്. ഇസ്രയേലിന്റെ ഈ എടുത്തുചാട്ടം പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തിന്റെ പിറവിക്ക് കാരണമാകുമോ? ഇതിന് പിന്നാലെയാണ് ഇസ്രയേലിനെതിരെ ഇതിനു മുൻപെങ്ങുമില്ലാത്ത വിധം ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ജനരോഷമുയരുന്നത്. പലപ്പോഴും ഇസ്രയേൽ പലസ്തീൻ പോരിൽ മുഖം തിരിച്ചു നിന്ന യൂറോപ്യൻ ജനത പോലും ഇനി ഈ കുരുതി കാണാതിരിക്കാനാകില്ലെന്ന് പ്രഖ്യാപിച്ചു. 10 ലക്ഷത്തോളം പേരാണ് റഫയിലെ അഭയാർത്ഥി ക്യാമ്പിലുള്ളതെന്നാണ് കണക്ക്. ടെന്റുകളിൽ കഴിയുന്ന പലസ്തീൻ അഭയാർത്ഥികൾക്ക് പിന്തുണയറിയിച്ച് ടെന്റുകളുടെ പശ്ചാത്തലത്തിൽ all eyes on Rafah എന്ന് ചിത്രീകരിച്ച ചിത്രം സഹിതമാണ് ലോകവ്യാപകമായി ഇസ്രയേലിനെതിരെ രോഷം പുകയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി റിക്സ് പിപ്പർകോണിന്റെ വാചകമാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ ചലനം സൃഷ്ടിക്കുന്ന ടാഗ് ലൈനായി മാറിയത്. സെലിബ്രിറ്റികളും ഈ ടാഗ് ലൈനിനെ ഏറ്റെടുത്തു. സമൂഹമാധ്യമമായ ടിക്ടോക്കിൽ 2 ലക്ഷവും ഇൻസ്റ്റഗ്രാമിൽ 1 ലക്ഷവും പോസ്റ്റുകളും ദശലക്ഷക്കണക്കിന് വ്യൂസും പിന്നിട്ടു all eyes on Rafah എന്ന ടാഗ് ലൈൻ കണ്ടന്റുകൾ. സോഷ്യൽ മീഡിയ പ്രതികരണത്തിനപ്പുറം പലസ്തീൻ ചരിത്രത്തിലെ നിർണായക വഴിത്തിരിവാകുമോ ഇസ്രയേലിന്റെ Rafah അതിക്രമം? സ്വതന്ത്ര രാഷ്ട്രമെന്ന പലസ്തീൻ ജനതയുടെ പതിറ്റാണ്ടുകളായ സ്വപ്നം യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണോ? സൂചനകൾ ശുഭകരമാണ്. അയർലൻഡ്, നോർവേ, സ്പെയിൻ ഈ 3 യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. എന്താണ് അതുകൊണ്ട് പലസ്തീന് ഗുണം? 1967-ന് മുമ്പുള്ള കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായ പഴയ അതിരുകളോട് കൂടിയുള്ള രാജ്യമായി പലസ്തീനെ അംഗീകരിക്കുന്നുവെന്നാണ് അതിനർത്ഥം. ഡബ്ലിനിലും ഓസ്ലോയിലും മാഡ്രിഡിലും പലസ്തീനിനി എംബസികൾ തുറക്കാം. കൂടുതൽ രാജ്യങ്ങൾ ആ വഴിയെ വരികയാണ്. സ്ലോവേനിയ ജൂൺ 13-ന് പലസ്തീനെ അംഗീകരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിൻ്റെ ഉറ്റ ചങ്ങാതിയാണെങ്കിലും അമേരിക്കയിൽ നിന്നും അടുത്തിടെയുണ്ടായ ഭിന്നസ്വരങ്ങളും ശ്രദ്ധേയം. UNൽ പലസ്തീൻ്റെ സ്വതന്ത്ര പദവിയെ എതിർക്കുന്ന അമേരിക്ക ഇസ്രയേലിനെതിരെ സംസാരിച്ചത് അവിശ്വസനീയമായിരുന്നു. പലസ്തീനെ കൂടുതൽ രാജ്യങ്ങൾ അംഗീകരിക്കുന്നത് ഇസ്രയേലിന് മേൽ സമാധാന ചർച്ചകൾക്ക് സമ്മർദ്ദമേറ്റും.
നിലവിൽ ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമല്ലാത്ത നിരീക്ഷക രാഷ്ട്ര പദവി മാത്രമാണ് പലസ്തീനുള്ളത്. 2015-ൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അംഗത്വം ലഭിച്ചതോടെ അവരുടെ പരിധിയിലുണ്ട് പലസ്തീൻ. അന്താരാഷ്ട്ര നാണ്യനിധിയുടെ പരിരക്ഷ ഇല്ലാത്തതിനാൽ പലസ്തീനിയൻ അതോറിറ്റിക്ക് അന്താരാഷ്ട്ര മൂലധന വിപണികളിലേക്ക് നിലവിൽ പ്രവേശനമില്ല. സ്വതന്ത്ര രാഷ്ട്ര പദവിയോടെ ഇതിനെല്ലാം പരിഹാരമാകും. എന്നാൽ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകാൻ ഇസ്രയേൽ തന്നെ വിചാരിക്കണം. അയർലൻഡും നോർവേയും സ്പെയിനും പിന്തുണച്ചതോടെ ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ 193 രാജ്യങ്ങളിൽ പലസ്തീനെ അംഗീകരിച്ചവരുടെ എണ്ണം 146 ഉയർന്നു. എന്നാൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് വിമർശിച്ച ഇസ്രയേൽ മൂന്നിടത്തു നിന്നും തങ്ങളുടെ അംബാസഡർമാരെ തിരിച്ചു വിളിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദം കൂടുതൽ ശക്തിപ്പെടുന്ന കാലത്ത് ഇസ്രയേലിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്ന പ്രതീക്ഷയാണ് പലസ്തീനുള്ളത്. ഇരു രാജ്യങ്ങളെന്ന 1990-ലെ ഓസ്ലോ കരാർ പാലിക്കപ്പെടുകയാണെങ്കിൽ പലസ്തീനിൽ പുതുയുഗം പിറക്കും.